യേശു ഇല്ലാത്തത് കൊണ്ട് മരണത്തിന്റെ അധികാരി ഇരുട്ട്. വെളിച്ചം ഇരുന്ന സ്ഥലത്ത് വെളിച്ചം മാറിയപ്പോ അവിടെ എന്ത് വന്നു? സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മനസ്സിലാക്കി പോയാ മതി. ഏ കർത്താവിനോട് പറയാം, നീ ഇവിടെ ഉണ്ടായിരുന്നു എങ്കിൽ. ഈ വിഷയം എന്തുകൊണ്ടാ വന്നേ? നിന്റെ വീട്ടിനകത്ത് നിലനിർത്തേണ്ട അല്ലെങ്കിൽ നിൽക്കേണ്ടവനെ അല്ലെങ്കിൽ നിന്റെ വിശ്വാസത്തിൽ ഉറപ്പിക്കേണ്ട ക്രിസ്തുവിനെ ഉറപ്പിക്കേണ്ട വണ്ണം നീ ഉറപ്പിച്ചില്ല എങ്കിൽ, സ്തോത്രം, നിന്റെ വിശ്വാസത്തെ ഉറപ്പിക്കേണ്ട വണ്ണം ഉറപ്പിച്ചില്ല എങ്കിൽ ക്രിസ്തു ഇരിക്കേണ്ട സ്ഥാനത്ത് പിശാച് കയറിയിരിക്കും. സ്തോത്രം. യേശു ഉള്ള പടകിൽ എന്തുണ്ടിപ്പം? പ്രതികൂലം വന്നു. യേശു ഉള്ള പടകിൽ എന്ത് വന്നെന്ന് പറഞ്ഞേ? പ്രതികൂലം. വീണ്ടും വായിച്ചേട്ടാ വാക്യം.
അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി.
ഉം.
പടകിൽ തിര തള്ളിക്കയറുകൊണ്ട് മുങ്ങുമാറായി.
ഉം. മുങ്ങുമാറായി. മുങ്ങിയാലോ? മുങ്ങിയാലോ? ലോകമാകുന്ന കടലിൽ, ജീവിതമാകുന്ന പടകിൽ വിശ്വാസമാകുന്ന യേശുവിനെ വഹിച്ച് നീ പോവുക. നിന്റെ വിശ്വാസ ജീവിതമാകുന്ന പടകിനകത്ത് തിരകൾ, പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പ്രതികൂല കാറ്റുകളും ആഞ്ഞടിച്ചോണ്ടിരിക്കുക. ഈ കാറ്റടിക്കുന്നതിന്റെ ലക്ഷ്യം എന്തുവാ? നിന്നെ മുക്കിക്കളയുക. പ്രതിസന്ധികൾ വരുമ്പോ, പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോ അത് നിന്നെ മുക്കിക്കളയാതിരിക്കണമെങ്കിൽ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു നിന്റെ പടകിൽ ഉണർന്നിരിക്കണം. ഇന്ന് പകൽക്കാലം ഒരു ദൂത് ഞാൻ പറയാം, നീ ഉണർത്തേണ്ടവനെ ഉണർത്തി, ആമേ, പ്രാർത്ഥിക്കേണ്ടവണ്ണം പ്രാർത്ഥിച്ച്, ആരാധിക്കേണ്ടവണ്ണം ആരാധിച്ച്, ദൈവത്തെ മുറുകെ പിടിക്കേണ്ടവണ്ണം മുറുകെ പിടിച്ചില്ല എങ്കിൽ ഹല്ലേലൂയ, ദുഷ്ടനായ പിശാച് നിന്റെ പിന്നിലേക്ക് വലിച്ചു കൊണ്ടുപോകും. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. അടുത്ത പറഞ്ഞേ, എന്നിൽ വിശ്വസിക്കുന്നവൻ.
എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും.
അപ്പൊ ദൈവത്തിൽ വിശ്വസിക്കുന്നവന്റെ ജീവിതത്തിനകത്ത് മരണത്തിന്റെ അധികാരി പ്രവർത്തിക്കില്ല എന്നാണ് വേദപുസ്തകം പറയുന്നത്. യേശു നിന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, ലോ ശ്രദ്ധിച്ചേ, യേശു നിന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ കർത്താവ് എന്താ പറഞ്ഞേ? ഞാൻ തന്നെ ആ പുനരുത്ഥാനം. എന്താ പുനരുത്ഥാനം? പുനരുത്ഥാനം, വീണ്ടും പുറ- ഉൽപ്പാദിപ്പിക്കുന്നവൻ. സ്തോത്രം. വീണ്ടും പഴയതിനെ വിളിച്ചു വരുത്തുന്നവൻ. ലോ, ഒരു മർമ്മം ഞാൻ അതിനകത്ത് പറയാം. ദുഷ്ടൻ അടച്ചതിനെ വീണ്ടും പുനരാരംഭിക്കുക. ലോ, ഞാൻ ആരാ? ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞാൽ ദുഷ്ടൻ നശിപ്പിച്ചതിനെ, വചനം വെളിപ്പെടുന്നുണ്ടോ? ദുഷ്ടൻ അടച്ചു പൂട്ടിയതിനെ, ദുഷ്ടൻ അതിര് വച്ചതിനെ, ഹലോ ഹലോ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെ പുനരുത്പാദിപ്പിക്കുന്ന, നഷ്ടപ്പെട്ട നിന്റെ സന്തോഷം, നഷ്ടപ്പെട്ട നിന്റെ സമാധാനം, നഷ്ടപ്പെട്ട നിന്റെ ജീവിതത്തിലെ സൗഖ്യം, ഇന്ന് പകൽ ദൂത് പറയുക, ഒരു മടക്കി തരിക. യേശു കർത്താവ് എന്ത് പറഞ്ഞേ? ഞാൻ തന്നെ പുനരുത്ഥാനം, അതെ, പുനരാരംഭിക്കുക. അല്ലേ? തടസ്സമായതിന് ഇനി ഇത് മുമ്പോട്ട് പോകില്ല. ശ്രദ്ധിച്ചേ, എന്റെ പ്രാർത്ഥനാ വിഷയം, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ഒരു സൗഖ്യമില്ല. ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ. പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ഇതിനകത്ത് ഒരു മറുപടിയും കാണാൻ കഴിയുന്നില്ല. ആ സ്ഥാനത്ത് ക്രിസ്തു പറയുന്നു, ഞാൻ തന്നെ തന്നെ പുനരു പുനരാരംഭിക്കുക. അല്ലേ? മുടങ്ങിക്കിടക്കുന്നതിനെ പുനരാരംഭിക്കുന്ന ദൈവം. ഓ സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. ചില വാഗ്ദത്തങ്ങളെ വർഷങ്ങൾ കൊണ്ട് അടച്ചു പൂട്ടി മുദ്രയിട്ടിരിക്കുന്ന ചില മുദ്രകളെ പൊട്ടിച്ചു കളഞ്ഞ് ആ വാഗ്ദത്തത്തെ പുനരാരംഭിക്കുന്ന, ഓ ആ ദൈവിക പ്രവൃത്തിയെ പുനരാരംഭിക്കുന്ന ഒരു ദൈവിക ഫലം. ചോദിക്കട്ടെ, പുനരാരംഭിക്കേണ്ടവൻ ഇപ്പൊ എവിടെ ഇരിക്കുക? കല്ലറയ്ക്കകത്തിരിക്കുക. അവന്റെ അവന്റെ മുന്നോട്ടുള്ള ജീവിതത്തെ നഷ്ടമാക്കി കല്ലറയ്ക്കകത്തിരുത്തിയിരിക്കുക. ഹലോ ഹലോ, ആ വീടിന്റെ സന്തോഷം ഇപ്പൊ എവിടെ ഇരിക്കുക അമ്മാമേ? പിശാചിന്റെ കൈകളിൽ ഇരിക്കുക. ഒന്ന് ശ്രദ്ധിച്ചേ ശ്രദ്ധിച്ചേ ശ്രദ്ധിച്ചേ. ആ വീടിന്റെ ആ രണ്ട് സഹോദരിമാരുടെ ഏറ്റവും വലിയ സമ്പത്താണ് ആ സഹോദരൻ ലാസർ. ആ ലാസർ ഇപ്പൊ എവിടെ ഇരിക്കുക? കല്ലറയ്ക്കകത്തിരിക്കുക. ദൂത് പറയാ, അവരെ പുനരാരംഭിക്കുവാൻ എന്ന് പറഞ്ഞാൽ അവന് നഷ്ടപ്പെട്ട ജീവൻ, അവന് നഷ്ടപ്പെട്ട ബന്ധത്തെ ഇന്ന് പകൽ ഉറപ്പിലെ കരയുന്നവരുടെ മുമ്പിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വീണ്ടും ഞാൻ പുനരാരംഭിക്കും. ഞാൻ വല്ല പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? ഇന്നലകളിൽ ദുഷ്ടൻ ഒതുക്കിയതിനെ ദൈവം പുനരാരംഭിക്കുക. നിന്റെ സമാധാനത്തെ ദുഷ്ടൻ ഒതുക്കി, നിന്റെ വാഗ്ദത്തങ്ങളെ ദുഷ്ടൻ ഒതുക്കി. എന്ന് പകൽ പറഞ്ഞാട്ടെ, ഇന്നലെ വരെകളിൽ നഷ്ടപ്പെട്ടതിനെ വീണ്ടും തരുന്ന ദൈവം, വീണ്ടും അത് വിളിച്ചു വരുത്തുന്ന ദൈവം. നിന്റെ പ്രാർത്ഥന എന്തുവാ? യേശുവേ, എന്റെ കുടുംബത്തെ നീ മാനിക്കണം. യേശുവേ, എന്റെ കുഞ്ഞുങ്ങളെ നീ അനുഗ്രഹിക്കണം. യേശുവേ, നീ എന്റെ വാഗ്ദത്തങ്ങളുടെ മേലെന്ത് ചെയ്യണം? പ്രവർത്തിക്കണം. പക്ഷെ ഇതെല്ലാം ആരുടെ കയ്യിലിരിക്കുകയാണ്? അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്നവൻ. അപ്പം എന്നിൽ വിശ്വസിക്കുന്നവൻ, അപ്പൊ നിന്റെ വിശ്വാസത്തിന്റെ മേൽ പ്രവർത്തിക്കുന്ന ഒരു പുനർജനനം. സ്തോത്രം സ്തോത്രം സ്തോത്രം. പറഞ്ഞ് മനസ്സിലാക്കി തരാം. നീ ദൈവത്തിൽ വിശ്വസിക്കുന്നു എങ്കിൽ, നീ ദൈവത്തെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു എങ്കിൽ, എന്റെ ദൈവം പറയാം, വിശ്വസിക്കുന്നവൻ, എന്നിൽ വിശ്വസിക്കുന്നവൻ അവന്റെ ഏതൊരു വിഷയവും മരിച്ച ഏതൊരു അവസ്ഥയും ഞാൻ ജീവിപ്പിക്കും. അല്ല, പിടി കിട്ടിയോ ഞാൻ ഈ പറഞ്ഞേ?
ശ്രദ്ധിച്ചേ, എന്നിൽ വിശ്വസിക്കുന്ന, എന്നിലെന്ന് പറഞ്ഞാ ക്രിസ്തുവിനെ, ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ഒരുവൻ, അവന്റെ ഏതൊരു വിഷയവും, അത് മരിച്ചു കിടക്കുന്ന വിഷയമാണെങ്കിൽ ശരി, അത് അവന്റെ വിശ്വാസത്തിന്റെ മേൽ ഞാൻ വീണ്ടും ജീവിപ്പിക്കും. ഇനി ആ വാക്യം ഒന്ന് വായിച്ചാട്ടെ. ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. യേശു അവളോട്,
ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ
ശ്രദ്ധിച്ചേ, ഞാൻ ആരാ? ഞാൻ എന്തിനാ വന്നേ? നീ എന്നെ വിശ്വസിച്ചില്ലേ? മക്കളെ, നീ എന്നെ വിശ്വസിച്ചോ? വിശ്വസിച്ചു. നീ എന്നിൽ വിശ്വസിച്ചെങ്കിൽ എനിക്ക് ആ വിശ്വാസത്തിന്റെ മേൽ പ്രവർത്തിക്കാൻ കഴിയും. അത് ഏത് വിഷയമാകട്ടെ, ഒന്ന് ശ്രദ്ധീര്, ഏത് വിഷയമാകട്ടെ, അത് മരണം കൊണ്ടുപോയ വിഷയമാകട്ടെ, അത് ലോകം കൊണ്ടുപോയ വിഷയമാകട്ടെ, അത് മനുഷ്യൻ കെട്ടിയ വിഷയമാകട്ടെ, അതിന് ഇല്ലാത്തൊരു വിഷയമാകട്ടെ, നീ എന്നിൽ വിശ്വസിക്കുന്നു എങ്കിൽ ആ ഇല്ലാത്ത വിഷയത്തെ ഞാൻ ഉണ്ടാക്കി തരും. ഇന്ന് പകൽക്കാലം ഉറപ്പില് വിശ്വസിക്കുന്നവരുടെ മേൽ, വിശ്വസിക്കുന്നവരുടെ മേൽ വെളിപ്പെടുന്ന ദൈവശക്തി കരയുന്നവരുടെ മുമ്പിൽ, ഓ നിലവിളിക്കുന്നവരുടെ മുമ്പിൽ ഇല്ലാത്ത വിഷയത്തെ വിളിച്ചു വരുത്തുന്ന ഒരു ദൈവം. നാളുകളായിട്ട് നീ പ്രാർത്ഥിക്കുന്ന വിഷയം, നാളുകളായിട്ട് നീ കരയുന്ന വിഷയമാണ്, പക്ഷെ നിനക്ക് അതിന്റെ ഒരു പ്രകാശം പോലും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. അങ്ങനെ തന്നെ ദൂത് പറഞ്ഞു, അത് അസാധ്യമാണ്. നിന്റെ വിഷയം അത് അസാധ്യമാണ്. മരിച്ച ഒരാൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല, അതുപോലെ നിന്റെ വിഷയം. പക്ഷെ തമ്പുരാൻ പറയുന്നു, അസാധ്യമല്ല, അത് സാധ്യമാണ്. സാഹചര്യങ്ങളെ ദൈവം നോക്കുന്നില്ല. ഹലോ, സാഹചര്യങ്ങളെ ദൈവം നോക്കുന്നില്ല. പ്രതികൂലത്തെ ദൈവം നോക്കുന്നില്ല. സാഹചര്യം നീ നോക്കുമ്പോൾ, പ്രതികൂലത്തെ നീ നോക്കുമ്പോൾ, ദൈവം നോക്കുന്നത് നിന്റെ വിശ്വാസമാണ്. നിന്റെ വിശ്വാസത്തിന്റെ മേൽ ദൈവം ആ വിഷയത്തെ പുനരാരംഭിക്കും. അഞ്ചാമത്തെ യേശു അവളോട്,
ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ
ശ്രദ്ധിച്ചേ, ഞാൻ ആരാ? ഞാൻ ആരാ അമ്മാമേ? നീ ഉപവാസത്തോടെ ഇരിക്കല്ലേ, നീ എന്തിനാ ഇരുന്നേ? കർത്താവേ, അത് സാധ്യമാകുമോ? സംശയമാ, സംശയമാ. പക്ഷെ തമ്പുരാനൊരു കാര്യമുണ്ട്, എന്നറിയാമോ? നിന്റെ വിഷയം പൂർത്തീകരിച്ചിട്ട് നിന്റെ വീട്ടിലോട്ട് ഞാൻ വരത്തുള്ളൂ. പിടികിട്ടിയില്ല, പിടികിട്ടിയില്ല. വചനം ഏറ്റെടുക്ക്. നിന്റെ വിഷയം പൂർത്തീകരിച്ചിട്ട് നിന്റെ വീട്ടിലോട്ട് വരത്തുള്ളൂ. അവൻ നേരെ വിഷയത്തിന്റെ അടുക്കലേക്ക് ഇന്ന് പകൽ ദൂത് പറയാ, നീ ഏത് വിഷയമായിട്ട് ഭാരപ്പെടുന്ന ആ വിഷയത്തെ തേടി വരുന്ന ദൈവം. വാക്യം
ഉള്ളതൊന്ന് കലങ്ങി അവനെ വെച്ചത് എവിടെ എവിടെയെന്ന് ചോദിച്ചു.
ആ അവനെ വച്ചത്. ഹലോ, വീട്ടിൽ വന്ന് ചായ കുടിക്കാനല്ല കർത്താവ് വന്നേ. നിന്റെ വിശ്വാസവും മറിയയുടെ വിശ്വാസവും ഒന്നാ. ചോദ്യം ഇത്രയേ ഉള്ളൂ, നീ ഇവിടെ ഉണ്ടായിരുന്നു എങ്കിൽ. യെസ് യെസ് ആ വിശ്വാസത്തിന്റെ മേലിൽ വാർത്ത വരിക, അവനെ വച്ചത്. ഈ ദൂത് മുറുകെ പിടിക്കേ. ഈ മൂന്ന് ദിവസം ഉപവാസ പ്രാർത്ഥന കഴിവ് പറയണം, എന്റെ വിഷയം ചോദിച്ചറിയുന്ന ഒരു ദൈവം. എല്ലാവരും കല്ലറ മറന്നപ്പോ, എല്ലാവരും ലാസറിനെ മറന്നപ്പോ എന്റെ വിഷയം അന്വേഷിച്ചു വരുന്ന ഒരു ദൈവം. എനിക്ക് അങ്ങനെ തന്നെ പറയാം, അങ്ങനെ തന്നെ പറയാം, അങ്ങനെ തന്നെ പറയാം, നിന്റെ വിഷയത്തെ ചോദിച്ചറിയാൻ. ദൂത് പറയാ, നിന്റെ വിഷയം, നിന്റെ ഭാരം, നിന്റെ വേദന, നിന്റെ പ്രയാസം മരിച്ചവരുടെ ഇടയിലാ കിടക്കുന്ന, ലോകത്തിലാ കിടക്കുന്ന, അത് ആരുടെ കയ്യിൽ തന്നെ ഇരുന്നാലും കുഴപ്പമില്ല. സമയമാകുമ്പോൾ, അതിന് തക്ക സമയമാകുമ്പോൾ ഈ ഉപവാസ പ്രാർത്ഥനയെ പറയണോ, അതിനെ മടക്കി കൊണ്ടുവരുവാൻ. അതിനെതിരെ ആരൊക്കെ എഴുന്നേറ്റാലും. അതുകൊണ്ടാ മറിയോട് ചോദിച്ചത്, അവനെ എവിടെ വച്ചു? മറിയ പറയുക, നാറ്റം വെച്ചു, നാല് ദിവസമായി പുഴു പിടിച്ചു. എവിടെ എവിടെ? പ്രാർത്ഥിക്കുന്ന നിന്റെ വിഷയം ചോദിച്ചു കൊണ്ടുവരുന്ന ദൈവ, നിന്റെ വേദനയെ ചോദിച്ചറിയുന്ന ദൈവ, നിന്റെ കണ്ണ് നിറയുവാൻ ഇടയാക്കിയ സാഹചര്യത്തെ തുടച്ചു നീക്കാൻ കഴിവുള്ള ദൈവ. ഇന്ന് പകൽക്കാലം ഉപവസിക്കുമ്പോ പറയേ, എന്റെ പ്രാർത്ഥനയ്ക്കൊരു മറുപടി ഉണ്ട്. നിങ്ങളുടെ ഹൃദയത്തിൽ ആ വചനം ഒന്ന് ഉരുകിച്ചേരട്ടെ. മക്കളെ വായിച്ചേ, മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിപ്പാൻ. തെളിവെന്തോ പാസ്റ്ററെ? എന്റെ ഞാൻ സേവിക്കുന്ന ദൈവം ഉയർത്ത ദൈവമാ. ഞാൻ ആരാധിക്കുന്ന ദൈവം മരിച്ചു മൺമറഞ്ഞു പോയ ഒരു ദൈവമല്ല. ഹലോ, കല്ലറ കൊണ്ട് പൂട്ടാൻ നോക്കി, പടയാളിയെ കൊണ്ട് കാവൽക്കാരെ നോക്കി, മുദ്ര വെച്ചു. ഇന്ന് പകൽ പറഞ്ഞാട്ടെ, എത്ര വലിയ മുദ്രയിട്ടാലും പാതാളവും മരണവും അവന്റെ മുമ്പിൽ മുട്ടുമടക്കി. ആ കരമടിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. നിന്റെ മുമ്പിൽ മുട്ടുമടക്കാൻ പോകുകയാ. നിന്നെ പിന്തുടരുന്ന ശക്തികൾ, നിന്നോട് പോരാടുന്ന ശക്തികൾ, നിന്നോട് വെല്ലുവിളിക്കുന്ന ശക്തികൾ നിന്റെ മുമ്പിൽ പോരാടരുത്. നിന്റെ മുമ്പിൽ മുട്ടുമടക്കുക.